ഞാനിപ്പോൾ ഉള്ളതേ പട്ടിത്തറ പഞ്ചായത്തിന്റെ ഏഴാം വാർഡിൽ വെങ്കര വാട്ടർ അതോറിറ്റി ടാങ്കിന്റെ പരിസരത്താണ്. ഇവിടുത്തെ പരിസരവാസികൾ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞാനിവിടെ വന്നതാണ്. പല മേഖലയിൽ നിന്നും എന്നെ ഇത്തരം കാര്യങ്ങൾക്ക് വിളിക്കും. അവർ പല രീതിയിലും പരാതിപ്പെട്ടിട്ടും നടപടികൾ ഉണ്ടാവാതായിട്ടും ഏ, എന്ത് നടപടിയാണ് ഉണ്ടാവുക എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എന്നെ വിളിക്കും. അപ്പം ഞാൻ എന്റേതായ രീതിയിൽ വന്ന് എന്റെ ലൈവും കാര്യങ്ങളായിട്ട് എടുത്ത് പോകാനാണ് വന്നത്. ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ സ്ഥിതി വളരെ ദയനീയമായതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട നമ്മുടെ കൂടെ നമ്മൾ വിളിച്ചാൽ വരുന്ന Realone Media ചാനലിനെ നമ്മൾ വിളിച്ചു. അവർ വന്നു. വന്നപ്പോൾ കാണാൻ പറ്റിയ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടിത്തറ പഞ്ചായത്തിന്റെ ഹരിത കർമ്മസേനയുടെ ഗോഡൗണാണത്. ഈ ഗോഡൗണിൽ ഇവർ നിലവിൽ കൊണ്ടുവന്ന വേസ്റ്റ് മുട്ടിക്കെടുക്കുകയാണ്, നിലവിൽ മുട്ടിക്കെടുക്കുകയാണ്. ആ നിലവിൽ മുട്ടിക്കെടുക്കുന്ന സമയത്താണ് വീണ്ടും അവർ കൊണ്ടുവന്ന് ഇത്രമാത്രമായിട്ട് മലിനമായിട്ട് ഈ പരിസരവാസികളെയും ഇതുവഴി പോകുന്ന ആളുകളെയും ഇപ്പം നിലവിൽ ഇവിടെ വന്ന് നിന്നിട്ട് ഏ, മറ്റുള്ള ആളുകൾ വന്ന് നോക്കിക്കഴിഞ്ഞാൽ, വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ഉണ്ടാകുന്ന ദുർഗന്ധവും മറ്റുള്ള കാര്യങ്ങളും പറയാം. ആരോഗ്യവകുപ്പ്, ഈ പഞ്ചായത്തിന്റെ ആരോഗ്യവകുപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പും വളരെ അധി അധിക ആധികാരികമായി ഇടപെടൽ നടത്തണം. കാരണം മഴ പെയ്ത് ഏ, പിന്നെ ഏ, മാരക രോഗങ്ങൾ, പ- പകർച്ചവ്യാധികൾ വ്യാപകമായി നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ളൊരു കാഴ്ചപ്പാട് നിങ്ങളൊന്ന് ആലോചിക്കണം. ഇത്തരത്തിലുള്ളൊരു കാഴ്ചപ്പാട് ഇത് അംഗീകരിക്കാൻ പറയുമോ? ഇത് പ്രതിഷേധാർഹല്ലേ? ഹരിത കർമ്മസേന അവരവരുടെ ഉത്തരവാദിത്തപരമായ കാര്യങ്ങൾ വളരെ ഭംഗിയായി കൊണ്ടുപോകുമ്പോൾ അത് പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തുനിന്നും വരുന്ന വീഴ്ചകൾ. കാരണം എന്താണ്? ഇവിടെ ഗോഡൗൺ ഉണ്ട്. ആ ഗോഡൗണിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന സ്ഥിതിയിലല്ല, ഗോഡൗൺ നിറഞ്ഞ് തേട്ടിയിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ എന്ത് ചെയ്യണം? അതിന്റെ പരിസരത്തുള്ള ഇത്തരത്തിൽ കൊണ്ടുവന്നിടേണ്ടി വരും. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, വേസ്റ്റുകൾ കൊണ്ടുവന്നിട്ട് മഴ പെയ്ത് ഏ, കൊതു വന്ന് അതിന് ഏ, ഈച്ചകൾ വന്നുണ്ടാവുമ്പോൾ ഈ പരിസരവാസികൾക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾക്കും, ഞാൻ മനസ്സിലാക്കുന്നത് ഹരിത കർമ്മസേനയിലെ ഈ ജോലിക്കാരുൾപ്പെടെ ഇതിന്റെ പ്രയാസം അനുഭവിക്കുന്നുണ്ടെന്നാണ്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല, ഇത് പ്രതിഷേധാർഹമാണ്. ആയതുകൊണ്ട് പഞ്ചായത്ത് എത്രയും പെട്ടെന്ന് ഇതിനൊരു മുൻകൈ എടുത്ത് കൊണ്ടുവരുന്ന സാധനങ്ങൾ മഴ നനയാതെ ഗോഡൗണിലേക്ക് കൊണ്ടുപോവുകയും ഇത്തരത്തിൽ മലിനമായി കൂട്ടിയിട്ട് കൊണ്ട് ഈ പരിസരവാസികൾക്ക് വരുന്ന പ്രയാസവും ബുദ്ധിമുട്ടിൽ നിന്നും ഏ, ഉണ്ടാവാതിരിക്കാനുള്ള നടപടി കൈക്കൊള്ളണമെന്നാണ്. ഇത് പ്രതിഷേധാർഹല്ലേ? ഇതിവിടെ ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികാരികൾക്കും ആരാ ആർക്കും വന്നു നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന സ്ഥിതിയല്ലേ? ഞാനിപ്പോൾ അതിന്റെ ഉള്ളിൽ കയറി നോക്കി, ഗോഡൗണിൽ എന്താ സ്ഥിതി? ഗോഡൗൺ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ ഗോഡൗൺ ഗോഡൗൺ നിറഞ്ഞു നിൽക്കുമ്പോൾ ഈ മലിനമായി കിടക്കുന്ന ഈ സാധനങ്ങളൊക്കെ ഇനി അത് റീപ്ലേസ്മെന്റ് ചെയ്തെടുക്കാൻ എത്ര സമയമെടുക്കും? മഴക്കാലല്ലേ, മഴ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോ പഞ്ചായത്ത് അധികാരികൾ ബന്ധപ്പെട്ട നടപടികളെടുത്ത്, അതുപോലെ ഇപ്പൊ ആരോഗ്യവകുപ്പ് ആരോഗ്യവകുപ്പ് ഇതിന് മൗനത്തിലാണ്.
ഈ പരിസരഭാഗത്ത് നല്ല മഞ്ഞപ്പിത്തം, കോളറ, അതുപോലെ ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധി വന്നു കഴിഞ്ഞാൽ ആ വന്നതിന് ശേഷം നടപടിയെടുക്കലും പരിശോധന നടത്തലും ചെയ്യുന്നതിന്റെ പകരമായി ഇത്തരം അസുഖങ്ങൾ വരാതിരിക്കാനുള്ള നടപടിയല്ലേ വേണ്ടത്? ഈ പരിസരവാസികൾ പല രീതിയിലും ഇവിടുത്തെ ബന്ധപ്പെട്ട അധികാരികളെയും പഞ്ചായത്തിനെയും ഏ, വാർഡ് മെമ്പറെയും ഉൾപ്പെടെ അറിയിച്ചിട്ട് യാതൊരു വക ഏ, നടപടിയില്ല എന്ന് മാത്രമല്ല, ഈ പറയുന്ന ആളുകളൊക്കെ അസുഖത്തിലേക്ക്, മാറാ രോഗത്തിലേക്ക് കൊണ്ടുവന്നിടുന്ന സീനാണ്. അത് ഇനിയും അംഗീകരിക്കാൻ പറ്റില്ല. ഇത് ഒരു പക്ഷേ എൻ്റെ വീടിന്റെ പരിസരത്താണെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ തന്നെ തടഞ്ഞേനെ, ഇവര് വരുന്ന വാഹനങ്ങൾ തന്നെ തടഞ്ഞേനെ. കാരണം നിലവിൽ കൊണ്ടുവന്നിട്ടതിന് ഒരു പരിഹാരം കാണുകയും ആ പരിഹാരം കണ്ടതിന് ശേഷം വീണ്ടും കൊണ്ടുവന്നാൽ മതി എന്ന് പറയും. ഇത് ഇവിടുത്തെ ചോദിക്കാനും പറയാനും ആരുമില്ല. ഇവിടുത്തെ ഭരണാധികാരിയും ഭരണ പ്രതിപക്ഷത്തിന്റെയും വാക്കുകൾ കേട്ട് ആ ശരിയാക്ക എന്ന് പറഞ്ഞാൽ പിന്തിരിയുന്ന പ്രദേശവാസികളായതുകൊണ്ട് അവരെ പിന്നെ എന്താ പറയാ, ഏഹ് എന്തും ബുദ്ധിമുട്ടിക്കാൻ പ്രയാസപ്പെടുത്തിക്കാൻ പറ്റുന്ന രീതി പറ്റില്ല. ഇത് മനുഷ്യ ഏഹ് ജീവന് ഏഹ് ഭീഷണിയാണ്. രോഗങ്ങളും അസുഖങ്ങളും, പരിസരവാസികളുടെ കുട്ടികൾ, അതുപോലെ തന്നെ മറ്റുള്ള പ്രയാസങ്ങൾ. ഇത് വാട്ടർ ടാങ്കാണ്. ഈ വാട്ടർ ടാങ്കിൽ നിന്ന് ഏത് രീതിയിലുള്ള മലിനമായ സംവിധാനങ്ങൾ അതിൽ പോകുന്നതറിയില്ല. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട പഞ്ചായത്തിന്റെ അധികാരികൾ ഈ ഒരു കാഴ്ചപ്പാടിന് വ്യക്തമായ നടപടി ഉണ്ടായി മുന്നോട്ട് പോകണം. ഇവിടുത്തെ പരിസരവാസികൾക്ക് ഒരു മാറാരോഗത്തിലേക്ക് രോഗത്തിലേക്ക് കൊണ്ടുവന്ന സ്ഥിതി ഉണ്ടാവാൻ പാടില്ല. അതിനെതിരെ ഇനിയും ഇത്തരത്തിലാണ് കാണിക്കുന്നതെങ്കിൽ ഞങ്ങൾ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെതായ രീതിയിലുള്ള മനുഷ്യജീവന് സംരക്ഷണവും ഉത്തരവാദിത്വം കിട്ടുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഇടപെടൽ നടത്തേണ്ടി വരും. ആ ഒരു ഏ, കാഴ്ചപ്പാട് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പഞ്ചായത്ത് ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കണം. ഇത് ഏ, മഴ കൊള്ളാതെയും നീ ചീഞ്ഞു നാറിയാതെയും സ്മെല്ലെടുക്കാത്ത രീതിയിലുള്ള രീതിയിലേക്ക് സം- സം- എത്തിക്കണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വിഷയം ഏ, ഈ അവതരിപ്പിക്കുന്നത്. ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് കർശന നടപടി ഉണ്ടാകും. അതുപോലെ തന്നെ പരിസരവാസികൾക്ക് അതിൽ നിന്നും മോചനമുണ്ടാകുമെന്ന് ഏ, ഞാൻ ഉറപ്പ് ഉറപ്പുവരുത്തണമെന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.